ലിവർ ടോണിക്കും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ വേറെ ലിവർ ലിവർ സംബന്ധമായിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കണ്ട. അപ്പൊ പ്രാവുകൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് അവരുടെ വിങ്സിനും അതേപോലെ അവരുടെ ഫെദർ ക്വാളിറ്റിക്കൊക്കെ മെയിൻ ആയിട്ടുണ്ടായി.
ഇതിലിപ്പോ എന്തൊക്കെയുണ്ട് ചേട്ടാ?
ഇതിപ്പോ
ഇതല്ലേ ചേട്ടാ നമ്മുടെ കൊടുക്കുന്ന ഗ്രിറ്റ്?
ഇതിപ്പോ നമ്മള് സുഭാഷ് എന്ന് പറയുന്ന ആളുടെ ഗ്രിറ്റാണ് യൂസ് ചെയ്യണേ ബേർഡിന്റെ.
ആ
ഇപ്പൊ ഈ കളർ നോക്കിയിട്ട് കാര്യമില്ല, മോൾട്ടിങ് കഴിയുമ്പോ ചിലപ്പോ ആ കളറ് ഒരുപാട് മാറും ചിലപ്പോ.
കളറ് മാറി ചെയ്തിട്ടില്ല. വിൻസ് ഫാമിങ്ങിന്റെ എല്ലാ നല്ല കാഴ്ചക്കാർക്കും നമസ്കാരം ട്ടാ. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഊരകത്താണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ആളുണ്ടല്ലോ, നിങ്ങക്ക് പുതിയതായിട്ട് പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല, നമ്മുടെ വീഡിയോസിൽ മുന്നേ വന്നിട്ടുള്ള ആളാണ് കേട്ടാ. ആളുടെ പുതിയ ലോഫ്റ്റിന്റെയും അതേപോലെ ആളുടേതായ കുറെ ടിപ്സും കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ? അപ്പൊ മിസ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ ട്ടാ. ഏ നമ്മുടെ ചേട്ടനെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങക്ക്. നിങ്ങക്ക് ഇപ്പൊ തന്നെ ആളെ മനസ്സിലായിണ്ടാവില്ലേ? ഇതേ നമ്മുടെ RAMPRASAD ഏട്ടൻ. ആള് നമ്മുടെ പഴയ ലോഫ്റ്റിന്ന് കുറച്ചും കൂടി അപ്ഡേറ്റ് ആയിട്ട് പുതിയ ലോഫ്റ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് അതായിട്ട് മുന്നോട്ട് പോകാം. ചേട്ടാ എന്താണ് പിന്നെ വിശേഷങ്ങൾ കാര്യങ്ങൾ?
നല്ല വിശേഷം. ഇപ്പൊ പുതിയ ലോഫ്റ്റിലേക്കൊക്കെ ചേഞ്ച് ചെയ്തു കുറച്ച് പ്രാവുകൾ.
ആ
അവിടെ നമുക്ക് സ്പേസ് കുറച്ച് കൺജസ്റ്റഡ് ആയി തുടങ്ങി. അപ്പോൾ ഒരു കുറച്ച് പ്രാവുകളുടെ എണ്ണം കൂടി.
എണ്ണം കൂടി.
അപ്പോൾ നമുക്ക് സ്പേസ് കുറച്ച് കൺജസ്റ്റഡ് ആയപ്പോൾ ഞാൻ ലോഫ്റ്റിൽ നിന്ന് എൻ്റെ പഴയ വീട്ടിലേക്ക് മാറ്റി, റൂഫിൻ്റെ മുകളിലേക്ക്.
ആ അപ്പൊ എങ്ങനെയുണ്ട് നമ്മള് വീഡിയോ ചെയ്തിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ?
നല്ല അഭിപ്രായമായിരുന്നു.
അന്നത്തെ
എനിക്ക് ഫോൺ നിലത്ത് വെക്കാൻ സമയം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് സത്യം. എനിക്ക് കുറെ എൻക്വയറീസ് ഉണ്ടായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ കൊടുക്കാൻ പ്രാവുകൾ അത്ര അധികം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ചോദിക്കുന്ന എൻ്റെ പാരന്റ് സ്റ്റോക്സ് അങ്ങനെയുള്ള ബേർഡ്സിനൊക്കെയാണ്. അപ്പൊ അവറ്റങ്ങളെ കൊടുക്കാൻ എനിക്കും വില്ലിങ് ആയിരുന്നില്ല. എനിക്ക് ആ സമയത്ത് ചിക്സ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ചിക്സ് ആയിരുന്നപ്പോ അവര് കുറച്ച് പേര് ചോദിച്ചിരുന്നവർക്കൊക്കെ ഞാൻ വിളിച്ച് കൊടുക്കുകയുണ്ടായി. ആ അങ്ങനെ കുറച്ച് കൊടുത്തു.
ആളാളുടെ ഒരു ക്രൈസിന്റെ പുറത്താണ് ട്ടാ. ശരിക്കും ഒരു കച്ചവടം എന്നുള്ള രീതിക്കല്ല ആള് നോക്കണം തന്നെ.
അല്ല,
അതൊരു ക്രൈസിന്റെ പുറത്താണ് ആള് ഇതിനൊക്കെ വളർത്തി ഇത്രയും സെറ്റപ്പ് ആയിട്ട് എടുത്തത്. ഇപ്പൊ എത്ര ഉണ്ട് നമുക്ക് ഏകദേശം
ഞാൻ ഒരു ഇവിടെ ക്രോസ് ബേർഡ്സ് മാത്രമായിട്ടൊരു എഴുപത് പീസോളം ഉണ്ടാവും. ആ എഴുപത് ഓൾമോസ്റ്റ്. കറക്റ്റ് ഒരു എണ്ണം ഞാനും കറക്റ്റായിട്ട് എടുത്തിട്ടില്ല. ഒരു പത്ത് പതിനാറ് ചിക്സ് വേറെ ഉണ്ട് ഇപ്പോൾ അല്ലാണ്ട് മൊത്തം. ആ കുട്ടികളായിട്ട് ഭയങ്കര ചെറിയ ചിക്സ് ആയിട്ട് സീറോ കള്ളി ചിക്സ് ആയിട്ടുണ്ടാവും കുറച്ച്.
കുട്ടികളായിട്ടുള്ളതില്ല?
അങ്ങനെ
നമ്മളതിന്ന് പിന്നെ പുതിയ ബേഡ്സുകളെ കൊണ്ടുവന്നാ നമുക്ക്
ആ കുറച്ച് ബേർഡ്സിനെ ഞാൻ അല്ലാണ്ട് കളേഴ്സ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ബേർഡ്സ് അല്ലാണ്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് രാഹുൽ എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുള്ളത്. അപ്പൊ ആള് ദുബായിലേക്ക് ജോബിന്റെ കാര്യമായിട്ട് പോയ കാരണം ആളുടെ കുറച്ച് ബേർഡ്സും കൂടെ അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
പൃഥ്വി ലോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആളുടെ കുറച്ച് ലോ ബേർഡ്സിനെ കൂടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആളുടെ കുറച്ച് ബേർഡ്സ് ആയിട്ട് ഞാൻ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ക്ലോസ് ചെയ്തൊക്കെ ഇട്ടിരിക്കുക. ആ അങ്ങനെ അപ്പൊ ആളുടെ ബേർഡ്സും കൂടെ ഉണ്ട്.
നമുക്ക് ആ നമുക്ക് എല്ലാവരും പണ്ടത്തെ പോലെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ പരിചയപ്പെടുത്താം പരിചയപ്പെടുത്താം. ഇതൊക്കെ ഇപ്പൊ ഞാൻ പുതിയതായിട്ട് കളക്ട് ചെയ്ത ബേർഡ്സാ, മിക്സ് ആയിട്ടുള്ള ടൈപ്പ് ബേർഡ്സും അങ്ങനെയുള്ളതൊക്കെ. ഇപ്പോൾ ആദ്യം കൂടുതലും പൗട്ടർ ക്രോസ് അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു. ഇപ്പോൾ അല്ലാതുള്ള മിക്സുകളുണ്ട്. ഇപ്പോൾ ഹംഗറിയൻ, അത് ഹംഗറിയൻ മിക്സിൽ നിന്നും ബർപ്പനിന്നും കൂടിയിട്ട് ഞാൻ തന്നെ ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് ഒരു ബേർഡ്.
ആ
പിന്നെ അതിൻ്റെ മുകളിലിരിക്കുന്ന ബേർഡും ഞാൻ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വാങ്ങിയ ബേർഡാണ്. അതൊക്കെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് ബേർഡ്സാണ് പുതിയതായിട്ടുള്ളത്. പിന്നെ ഈ ബേർഡ് ഈ ബേർഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും.
കാണിച്ചിട്ടുണ്ടല്ലേ?
അത് അന്ന് ഭയങ്കര ചെറിയ ചിക്കായിരുന്നു. ഇപ്പൊ വലുതായിട്ട് ഞാൻ കീപ്പ് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, നമ്മളാ വീഡിയോയിലുണ്ട്.
ആ ആ അത് ഫീമെയിലാണ്. അപ്പൊ അത് എഗ് ചെയ്തിട്ട് ഒരു കുട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ
ആ ആ ആ
മെയിനായിട്ട്. പിന്നെ ഇത് അന്ന് ഇവിടെ ഞാൻ വന്ന സമയത്ത് രണ്ട് റെഡിന്റെ ചിക്സിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് ആ കുട്ടിയില്ലേ?
പഴയ വീഡിയോകളുണ്ടാവും. അതിന്റെ ചിക്കാണത് ഇപ്പൊ കാണിക്കുന്ന. ആ ആ കുട്ടിയാണത്.
ആ ആ
അതിന്റെ തന്നെ വേറൊരു ജോ പെയർ വരുന്നൊരു ചിക്കും കൂടെ ഇവിടെ ഉണ്ടാവും.
ഉം.
പിന്നെ ഇതൊക്കെ ഞാൻ പുതിയതായിട്ട് കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന ബേർഡ്സാ.
ഇതല്ലേ?
ആ കളേഴ്സ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി.
ഇത് മെയിൽ മെയിലാണോ?
അല്ല ഇല്ല, ഇത് ഫീമെയിലാ. ഞാൻ ആ ബേർഡിന് ചെയ്യാൻ വേണ്ടി പെയർ ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബേർഡാ.
ആ പോണ ബേർഡിനല്ലേ?
ആ പിന്നെ അങ്ങനെ കുറച്ച് പിന്നെ ഒരു നമ്മുടെ കഴിഞ്ഞ വീഡിയോകളുണ്ടായിരുന്നു ഒരു വൈറ്റ് ഒരു മെയിൽ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അതിന് ഞാനൊരു ബ്ലൂ ബാർ ഒരു മെയിലിട്ടിട്ട് ഇപ്പോൾ റീസെന്റ് ആയിട്ടൊന്ന് പെയർ ചെയ്യിച്ചെടുത്തതാ.
ആ ആ ഇതല്ലേ?
ആ അപ്പോൾ അതിൽ നിന്നൊരു ഔട്ട് പ്രതീക്ഷിച്ച് ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതും താഴെയുള്ളത് ഞാൻ ക്രോസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നതാണ്. പൗട്ടർ ക്രോസിന് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി. നല്ല അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു മെയിൽ ബേർഡ്.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത് പൃഥ്വി ലോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് രാഹുൽ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരുണ്ട്, ആളുടെ ബേർഡ്.
ആ ആ കൊല്ലത്തുള്ളത്.
ആ അപ്പൊ ആളുടെ പിന്നെ ഒരു ഫീമെയിൽ പൗട്ടർ ഉണ്ട്, പൗട്ടിങ് കുറഞ്ഞ ടൈപ്പ്.
ആ
അപ്പൊ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പ്രൊജക്ട്.
അപ്പൊ ഈ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോ കുറച്ചും കൂടി ബൾക്ക് ഒരു ഒരു വലിപ്പം ഉണ്ടാവൂലേ കുട്ടികൾക്ക്?
വലിപ്പം കുറച്ച് ഇതിനേക്കാൾ ചിലപ്പോൾ ഇതിന്റെ ഒരു മീഡിയം റേഞ്ചിലേക്ക് എത്തുന്നതാണ് പ്രതീക്ഷ. അത് വർക്കൗട്ട് ചെയ്ത് നോക്കി നോക്കണം.
ആ ആ പറ്റില്ല.
പെട്ടെന്നൊരു ദിവസം പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്ലച്ച് ഇറങ്ങുമ്പോഴേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് കിട്ടുള്ളൂ.
പറയാൻ പറ്റില്ല.
ആ ഇപ്പൊ നമ്മുടെ അവിടെ ഇറങ്ങിയിരിക്കുന്ന ചിക്സ് അത് ഹോം ആ അത് ഹോമോ ആൻലൂഷൻ മെയിലും ഇൻഡിഗോ ഫീമെയിലും ഇറങ്ങിയിരിക്കുന്ന ചിക്സാ.
ആ ആ
അതിൽ ഒരെണ്ണം ഹോമോ ആൻലൂഷനാ, ഇത് ആൻലൂഷനാണ്. ഇത് ഹോമറിനാണ്, ഹോമറാണ് ക്രോസ് ബേർഡിന്റെ അല്ല.
ഹോമർ.
ആ അത് ഞാൻ ഒന്ന് ഒരു സിംഗിൾ കള്ളിയായി കഴിഞ്ഞാൽ സെയിൽ ചെയ്യാന്ന് വിചാരിക്കുന്ന ഒരു ബേർഡ്.
ആ ഇത് സെയിലിനുള്ളതാണ്.
ആ ആയിട്ടില്ല, സീറോ കളി ആയിട്ടുള്ളൂ.
ആ ആ
ഫീഡിങ്ങിലാണ് പേരൻസ്. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാനുള്ളൊരു ഇതാവും. ആ
നമുക്കിപ്പോ കൂടും കാര്യങ്ങളൊക്കെ ഇപ്പൊ നല്ല പോലെ വലുതാക്കിയിട്ടുണ്ടല്ലേ?
ആ
ഇതിപ്പോ എത്ര കളി കൂടുണ്ട്?
ഇപ്പോ ഒരു പതിനെട്ട് ഇരുപത്തൊന്ന് കള്ളി കൂടുണ്ടാവും, ഇരുപത്തിനാല് ഇരുപത്തിനാല് കള്ളി കൂടുണ്ടാവും ഇപ്പൊ.
കൂടുണ്ടാവും അല്ലേ?
ഞാനിപ്പോ കുറച്ച് അവിടെ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഏരിയ കൺജസ്റ്റഡ് ആയി തുടങ്ങിയെന്ന് തോന്നി ഇപ്പൊ ഞാൻ ഒന്ന് ഇതാക്കിയത്. അപ്പൊ ഞാൻ ടോട്ടലി ഒന്ന് വർക്കൗട്ട് ചെയ്തു.
ആ
ഇത്തിരി നമുക്ക് ഇവരുടെ സേഫ്റ്റി ആണല്ലോ മെയിൻ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഇത്തിരി ഫെൻസിങ് ഒക്കെ ഒന്നും കൂടെ കറക്റ്റാക്കി വേറെ രീതിക്കുള്ള അറ്റാക്സ് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ആക്കിയിട്ടു.
ഇതാക്കാൻ വേണ്ടിട്ടല്ലേ? ആ
ഞാൻ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് തുറന്നു വിടും ഇവരെ. വേറെ അധികം ദൂരത്തേക്കൊന്നും അങ്ങനെ പോകുന്ന പരിപാടിയില്ല. ഹോമേഴ്സ് മാത്രം ഒന്ന് മുകളിൽ പോയി പറന്നു വരുന്നുള്ളൂ. അതെ അതെ.
നമ്മുടെ അന്നത്തെ വെച്ച് നോക്കുമ്പോ ഹോമേഴ്സിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ നമുക്ക്?
ആ ഹോമേഴ്സ് അന്ന് ഞാൻ കുറച്ച് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോമേഴ്സ് അന്ന് തന്നെ വാങ്ങിച്ചു കൊണ്ടുപോയി കുറെ പേര്.
ആ
കുറച്ച് പേര് വാങ്ങാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് ബുക്ക് ചെയ്ത് അങ്ങനെ വീണ്ടും കുറച്ച് പാരന്റ്സിനൊക്കെ കൊണ്ടുപോയതൊക്കെ ഉണ്ട്. ആ ഹോമേഴ്സ് സത്യം പറഞ്ഞാൽ കുറവാണ്, ഇപ്പൊ ഇല്ല. എൻ്റെ കുറച്ച് ഫേവറേറ്റ് പെയേഴ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരു വൈറ്റ് ഒരു ഫേവറേറ്റ് പെയർ ഉണ്ട്, അങ്ങനെ ഹോം ആൻഡ് ലൂഷൻ രണ്ട് പേരുണ്ട്. അത് മാത്രമേ കീപ്പ് ചെയ്യുള്ളൂ. വേറെ എല്ലാം ഇപ്പൊ കൊടുത്തു. ഇപ്പൊ ഒന്ന് കാര്യമായിട്ട് ഹോമേഴ്സ് ചെയ്യണില്ല. ഞാൻ ക്രോസ് ബേർഡ്സ് മാത്രമാക്കി ചെയ്യാം. പിന്നെ ബ്രീഡ് എന്ന് പറഞ്ഞ് ചെയ്യാനുള്ള ഒരു രീതിക്ക് ചെയ്യണില്ല ഇപ്പൊ. ആ താല്പര്യം ഇല്ലാത്തതുകൊണ്ടല്ല ഞാൻ, പക്ഷെ എനിക്ക് ഇതിനോട് കുറച്ചും കൂടെ ക്രേസ് ആയി തുടങ്ങി ഇപ്പൊ. അതാണ്.
നമുക്കിപ്പോ എന്താ പറയാ, ഇവർക്കിപ്പോ ഇങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോർമലി? നമ്മൾ അതിന് വേറെ എന്തെങ്കിലും അഡീഷണൽ മരുന്നും കാര്യങ്ങളും കൊടുക്കണം?
ഉം, നമുക്ക് അസുഖങ്ങൾ ഒഴിവാക്കാൻ നോക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു സംഭവം.
ആ
അസുഖങ്ങൾ വരും, ഇല്ല എന്ന് പറയുന്നില്ല, പ്രാവുകളാണ് വരും. ആ, അതെ.
എത്രയും എണ്ണായിട്ടൊക്കെ കിടക്കുമ്പോ ഏതെങ്കിലും ഒരെണ്ണം
അപ്പോ ആ, എണ്ണായിട്ട് നമുക്ക് മെയിനായിട്ട് അസുഖങ്ങൾ പുറത്തുനിന്നുള്ള ലോഫ്റ്റിൽ നിന്ന് വേറെ ബേർഡ്സിനെ കൊണ്ടുവരുമ്പോഴാണ് എല്ലാവരോടും പറയാറുണ്ട് ഞാൻ. ഇപ്പൊ എൻ്റെ ബേർഡിനെ നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ക്വാറന്റൈൻ ചെയ്യണം, എവിടെയെങ്കിലും കറക്റ്റായിട്ട് ഒരു വേറൊരു ഏരിയയിൽ കൊണ്ടുപോയി അത് ക്വാറന്റൈൻ ചെയ്യുക. വേറെ ഏതെങ്കിലും നിങ്ങളുടെ ലോഫ്റ്റിലോ, ലോഫ്റ്റില്ല മീൻസ് വേറെ ഏതെങ്കിലും പുറത്ത് ഏതെങ്കിലും കേജിൽ കൊണ്ടുപോയി ഒരു രണ്ടാഴ്ചയെങ്കിലും ഇട്ട് വേറെ എന്തെങ്കിലും അസുഖങ്ങളില്ലാന്ന് കണ്ടിട്ട് കയറ്റുക എന്ന് പറയും ഞാൻ. അത് യൂഷ്വലി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല.
ഇതൊരു നല്ലൊരു കാര്യം കേട്ടോ.
ആ അതെ
നമ്മൾ ജസ്റ്റ് ഇപ്പൊ എവിടുന്നേലൊക്കെ വാങ്ങിയിട്ടേ പെട്ടെന്ന് നമ്മുടെ പ്രാവുകളുടെ ഇടയിൽ കൊണ്ടുവരുമ്പോ ഇതെങ്ങനെയാ വരണേന്നൊന്നും നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ.
ആ അതെ, ഒരു ഷോപ്പിൽ നിന്നൊക്കെ നിങ്ങൾ വാങ്ങിക്കൊണ്ട് അതെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോ ചെറുതായിട്ട് എന്തെങ്കിലും ചെറിയൊരു അസുഖം ഉണ്ടായാൽ മതി. ഇപ്പൊ എന്തെങ്കിലും വൈറൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ നിങ്ങളുടെ ബേർഡ്സിനെല്ലാം പോകും. ചിലപ്പോ ചിലപ്പോ ഒരെണ്ണം പോലും കിട്ടിയെന്ന് വരില്ല, നിങ്ങൾക്കെല്ലാം മിസ്സാവും. അപ്പൊ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി കുറച്ചുകൂടെ കെയർഫുൾ ആവുക. പിന്നെ ഒരു എന്താ പറയാ, ഡ്രൈ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കീപ്പ് ചെയ്യാൻ നിങ്ങളുടെ ലോഫ്റ്റിന്റെ ഉള്ളിൽ ഒരുപാട് വെറ്റാവാതെ. ഇപ്പൊ കാഷ്ടൊക്കെ ഉണ്ടാവും, അതിന്റെ ഇതല്ല ഞാൻ പറയണേ. എന്നും അടിച്ചു വാരുക അല്ലാതെ എല്ലാ കാഷ്ടവും ക്ലീൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് ചിലപ്പോ ലോഫ്റ്റില് പ്രായോഗികമാവില്ല. എന്നാലും ഒരുവിധം ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യുക, ഭയങ്കര വെറ്റായിട്ട് കീപ്പ് ചെയ്യാണ്ട്, നനഞ്ഞ് വെള്ളം അവിടെ വലിച്ചെറിഞ്ഞ് അങ്ങനൊന്നും കീപ്പ് ചെയ്യാണ്ട് ഇത്തിരി ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്ത് തന്നെ.
ഇതിപ്പോ നമുക്ക് നിലത്ത് നോക്കിയാലും അറിയാട്ടാ, ഇത് മണലല്ലേ സാധാരണ?
ആ ആ നമ്മളിപ്പോ മണലും ഇതായിട്ട് കീപ്പ് ചെയ്തൊക്കെ ഇപ്പോ ആ
ഇതേപോലെ ഡ്രൈ ആയിട്ട് നിന്നാൽ കുറച്ചും കൂടി
ഡ്രൈ ആയിട്ട് നിന്നാൽ കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതുണ്ടാവും. ഏഹ് കാഷ്ടം മീൻസ് ഇപ്പൊ കുഴപ്പമില്ല, മഴക്കാലം ആകുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ കെയർ ചെയ്യേണ്ടത്. ലൂസായിട്ട് പോകും കാഷ്ടം, അപ്പൊ അത് കുറച്ചും കൂടെ അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. മരുന്നുകൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഡോക്ടർമാർ പറയില്ല, അസുഖം ഇല്ലാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിൻ. അല്ലാതെ അതിന് വേണ്ടിയുള്ള മരുന്നുകൾ നമ്മൾ ഒരുപാട് കരുതി വെച്ചിട്ട് മരുന്നുകൾ വേണം ഇല്ല എന്നല്ല, ബസ് വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ലോഫ്റ്റിലും വന്നിട്ടുണ്ട്, വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കറക്റ്റായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക ആ സമയത്ത് എന്നുള്ളതിനാണ്. കുറെ പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഈ മരുന്ന് കൊടുത്താൽ മതിയോ, ആന്റിബയോട്ടിക്സ് കൊടുക്കണോ? ആന്റിബയോട്ടിക്സും നിങ്ങൾ അങ്ങനെ പ്രാവിന് ഒരുപാട് കൊടുക്കരുത്. എന്തെങ്കിലും അസുഖം കാണുമ്പോഴേക്കും ഇപ്പൊ എന്താ പറയുക, ചെറിയൊരു കാങ്കറൊക്കെ ആയിരിക്കും, അപ്പോഴേക്കും എല്ലാവരും ആന്റിബയോട്ടിക് വാങ്ങിച്ചു കൊടുത്തു. നിങ്ങളുടെ ബേർഡിന് അത് ഭയങ്കരമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ചിലപ്പോൾ അതിനത്ര ലൈഫ് സ്പാൻ കുറയും. നമുക്കാണെങ്കിൽ ആന്റിബയോട്ടിക് അത്ര നല്ലതല്ല. അതേപോലെ തന്നെയാണ് ബേർഡ്സിനും. അതും ചിലർ ഡോസേജ് അറിയാണ്ട് ഒരു ഗുളിക മൊത്തമായിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ലൈഫ് പോവും പ്രാവിൻ്റെ, ചിലപ്പോൾ ഡെഡ് ആവും.
ലൈഫ് പോവാ.
ഇതിലേക്ക് പുതിയതായിട്ട് വരണവർക്കാണ് ചിലപ്പോൾ അറിയേണ്ടത്. ഒരുവിധം ബാക്കി എല്ലാവർക്കും ഒരുവിധം അറിയാം ഇതൊരു അളവിനെ കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ. പക്ഷെ അതൊക്കെ നോക്കാതെ കൊടുക്കുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഉം. അതെ, മെയിനായിട്ട് ഗോതമ്പ്, പിന്നെ കമ്പ്, പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരുവിധം എല്ലാ ഫുഡും. ഇപ്പോൾ എന്തൊക്കെയാണ് സഫോളയുടെ കണ്ടന്റ്, അതേപോലെ റെഡ് മണിച്ചോളം, വൈറ്റ് ചോളം, ഗ്രീൻ പീസ്, ചെറുപയർ, അങ്ങനെ എല്ലാം കൂടി ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റത്തിൻ്റെ ഒരു മിക്സ്. അപ്പം ഞാൻ തന്നെ അത് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് ആര്യവേപ്പിൻ്റെതും ഇതും കൂടെ ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കും. അത് ഞാൻ എൻ്റെ രീതിക്കാണ്. റെഡിമെയ്ഡ് മിക്സ് കിട്ടും കിലോയ്ക്കുള്ളത്.
ആ ഇത് നമ്മൾ തന്നെ എടുത്തിട്ട് സെറ്റ് ചെയ്യണം.
ആ ഇതാകുമ്പോൾ ആ അപ്പം ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇത്തിരിയും കൂടെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എന്താണ് നമുക്ക് കൂടുതൽ കണ്ടന്റ് വേണ്ടത്. ഇപ്പോൾ ചിക്സ് ആകുമ്പോൾ കുറച്ചും കൂടെ ചെറിയ ധാന്യങ്ങളായിരിക്കും വേണ്ടി വരിക അവറ്റങ്ങൾ ഫീഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സെറ്റാക്കി എടുക്കും.
അപ്പൊ തീറ്റ കൊടുക്കാട്ടാ. നമുക്ക് പ്ലേ ഒരുപാട് പേര് ചാനൽ എൻക്വയറിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അവർക്ക് എന്താണ് കൂടുതലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇതിന്റെ ഇടയിൽ?
പ്രാവുകളെ ചോദിക്കുന്നേക്കാളും കൂടുതൽ ഇതിന് എന്താ മരുന്ന് കൊടുക്കാന്ന് ചോദിച്ച് കുറെ പേര് വിളിക്കാറുണ്ട്.
ആ
അവർക്ക് മെയിനായിട്ട് എല്ലാവർക്കും അവരവരെ പ്രാവുകൾക്ക് എന്താ പറയാ എന്താണ് സപ്ലിമെന്റ്സ് കൊടുക്കണ്ടേന്നാണ് മെയിനായിട്ടുള്ള ചോദ്യം.
ചോദ്യം വരാം.
ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ സപ്ലിമെന്റ്സ് കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് നല്ല ക്വാളിറ്റി ഫുഡ് കൊടുക്കുക, നല്ല പ്യൂർ ആയിട്ടുള്ള വെള്ളം കൊടുക്കുക, ഡെയിലി വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കുക, അതേപോലെ ഗ്രിറ്റ് മസ്റ്റായിട്ട് കൊടുക്കുക. എല്ലാവരും വിളിച്ച് ചോദിക്കുന്ന ഡൗട്ടാ, കാൽസ്യത്തിന് എന്ത് സപ്ലിമെന്റ് കൊടുക്കണ്ടേ, കാൽസ്യത്തിന് എന്ത് സപ്ലിമെന്റ് കൊടുക്കണ്ടേന്ന്. ഞാൻ സപ്ലിമെന്റ് കൊടു ഞാൻ പറഞ്ഞ് കൊടുക്കാറുണ്ട്. പക്ഷെ അവരോട് ഞാൻ പറയും, നിങ്ങൾ കാൽസ്യത്തിന് സപ്ലിമെന്റ് കൊടുക്കുന്നേക്കാളും നല്ലൊരു ഗ്രിറ്റ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. പലരുടെയും വീഡിയോസ് ഉണ്ട് യൂട്യൂബിലൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രിറ്റ് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ഫർബാലോഫിന്റെ ഗ്രിറ്റ് ഉണ്ട്, അതേപോലെ ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ട് ആളുടെ ഗ്രിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ഒരു ഗ്രിറ്റിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഫർബാലോഫ് എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുള്ള ഉമർക്കയുടെയും ഗ്രിറ്റ് ഉണ്ട്. അപ്പോൾ ഏതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ അവൈലബിൾ ആയിട്ടുള്ളത് കൊടുക്കും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഗ്രിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ടൻസ് ഒക്കെയാണ് മെയിനായിട്ട് ഇതിൽ വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഓസ്റ്ററിന്റെ ഷെല്ലുണ്ടാവും, ഗ്രാനൈറ്റിന്റെ പീസസ് ഉണ്ടാവും, ചാർക്കോള് അതായത് കരി, ആ പിന്നെ ബോൺസ്, പിന്നെ ലൈം സ്റ്റോൺ ഉണ്ടാവും, സാൾട്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് മെയിനായിട്ട് ഗ്രിറ്റ് ഉണ്ടാക്കണത്. ഇത് അവരുടെ നമ്മളെന്താ പറയുക, ഇതാണ് ശരിക്കും സപ്ലിമെന്റ്സ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന എന്താ പറയുക കാൽഷ്യം. ഇപ്പോൾ ഇതിലെ ഈ വൈറ്റ് കളേഴ്സിലൊക്കെ കിട്ടുന്ന കാണുന്ന സംഭവങ്ങളുണ്ട് ഓയിസ്റ്റർ ഷെല്ലൊക്കെ. ഓയിസ്റ്റർ ഷെല്ലിൽ നിന്നാണ് കാൽഷ്യം കിട്ടുക. അതേപോലെ ഇതിൽ നിന്ന് കിട്ടുന്ന കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇപ്പൊ ഇതിൽ തന്നെ ഗ്രിറ്റിന്റെ ബോക്സിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും ഇത് എന്തൊക്കെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവും, എന്താണ് അളവ് വരിക എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇപ്പൊ മഗ്നീഷ്യം അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ വിചാരിക്കുന്ന പല സംഭവങ്ങളും നിങ്ങൾ എന്താ പറയുക വീട്ടിലുണ്ടാക്കുന്ന ഓംലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ മുട്ടത്തോട് എടുത്ത് നിങ്ങൾ ഉണക്കി അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കാൽഷ്യത്തിന്റെ സപ്ലിമെന്റാ പ്രാവിന്. അതേപോലെ എന്താ പറയുക ചുടുകട്ടയുടെ പൊടികൾ, അതിൽ നിന്നൊക്കെ അവർക്ക് വേണ്ട മിനറൽ കണ്ടൻസ് കിട്ടും. അപ്പൊ അത് മെയിനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പ്രാവിന് ഫുഡ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെയാണ് ഡൈജഷന് വേണ്ടി ഗ്രിറ്റും.
പണ്ട് നമ്മൾ തുറന്നു വിട്ട് വളർത്തുമ്പോഴേ പ്രാവുകൾക്ക് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രിറ്റിന്റെ ആവശ്യമില്ല. അവർ പുറത്തിറങ്ങും, നിലത്തിറങ്ങി പ്രാവ് കൊത്തി കഴിക്കും. അപ്പൊ അവർക്ക് വേണ്ടത് അവർക്ക് കഴിക്കറിയാം. പക്ഷെ ഇപ്പൊ നമ്മളൊരു അങ്ങനെ തുറന്നു വിട്ട് വളർത്താത്തൊരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഗ്രിറ്റ് കൊടുത്തേ പറ്റുള്ളൂ മസ്റ്റായിട്ട്. ഇത് ഒരുപാടൊന്നും കൊടുക്കണ്ട. ഒരു പ്രാവിന് ഒരു ടീസ്പൂണാണ് ശരിക്കും കണക്ക്. ഒരു പ്രാവിന് ഒരു ടീസ്പൂൺ ആ കണക്കിന് മതി. അതായത് ഒരുപാട് ഇത് തീറ്റ കൊടുക്കുന്ന അത്ര തന്നെ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലവായിക്കൊണ്ടേയിരിക്കും. പ്രാവുകൾ ഇത് ഒരുപാട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഗ്രിറ്റ്. ഇതിന്റെ പലതും മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് സ്യൂട്ടബിൾ എന്ന് തോന്നുകയാണെങ്കിൽ ഓക്കെ. പിന്നെ പല വീഡിയോസും യൂട്യൂബിൽ നമുക്ക് നോക്കിയാൽ കിട്ടും, എങ്ങനെ ഗ്രിറ്റ് ഉണ്ടാക്കാം, എന്തൊക്കെ കമ്പോണൻസാ വേണ്ടത്, അതിൽ നിന്ന് എന്തൊക്കെ കിട്ടും, അപ്പൊ നിങ്ങളുടെ പ്രാവുകൾക്ക് എന്താണ് സഫിഷ്യൻ്റ് ആയിട്ട് എന്തൊക്കെ വേണ്ടത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സംഭവമുള്ളൂ ഗ്രിറ്റ്. ഞാൻ കൊടുക്കണ കുറച്ച് സപ്ലിമെന്റ്സ് റെഗുലർ ആയിട്ട്, ഇത് മരുന്നായിട്ട് കണക്കാക്കരുത്, നമ്മൾ എന്താണ് സപ്ലിമെന്റ്സ് കൊടുക്കണത് ഞാൻ വേണമെങ്കിൽ കുറച്ച് കാണിച്ചു തരാം.
ആ ഓക്കെ
ഓക്കെ, അപ്പോൾ ഇത് പ്രൊലീവ് ടോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഇത് ലിവർ ടോണിക്കും പ്രോട്ടീനും ലിവർ ടോണിക്കും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ വേറെ ലിവർ ലിവർ സംബന്ധമായിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കണ്ട.
ആ
അപ്പൊ ഇതിൽ വിറ്റാമിനും വിറ്റാമിൻ എ, ഡി, ഇ, പിന്നെ അതേപോലെ കുറെ കോളിൻ ക്ലോറൈഡ്, അങ്ങനെ കുറെ പ്രാവുകൾക്ക് വേണ്ട കുറെ സപ്ലിമെന്റ്സ് പ്രോട്ടീൻ ആയിട്ടുള്ളതും അതേപോലെ തന്നെ ലിവറിന്റെയും ഹാർട്ടിന്റെയും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ് പ്രൊലീവ് ടോട്ടൽ. ആ പ്രൊലീവ് ടോട്ടൽ എല്ലാവരും ഒരുവിധമൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. പ്രോവെറ്റിന്റെയാണ് പ്രൊലീവ് ടോട്ടൽ. അത്യാവശ്യം നമുക്ക് സൂക്ഷിച്ച് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ,
ഇതൊക്കെ അമിതമായിട്ട് ഉപയോഗിച്ചാലും പ്രശ്നമാണ് കേട്ടോ, ഞാൻ പറയാണ്.
പ്രശ്നമാണ്, അത് ശ്രദ്ധിക്കണം കേട്ടാ.
ആ അപ്പോൾ നിങ്ങളൊരു പ്രാവിന് വേണ്ടി
ഇതെങ്ങനെയാ ചേട്ടാ എങ്ങനെ കൊടുക്കണത്? എങ്ങനെയാ എങ്ങനെ ടൈമിലാ?
ഞാനിപ്പോ ഇതിപ്പോ കോളനിയിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഇതിലൊരു രണ്ട് ക്യാപ്പോ അതൊക്കെ മാക്സിമം മതി, അതിന് മേലെ വേണ്ട.
ആ
ഇത് ഓവറായി പോയാൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവറ്റങ്ങൾക്ക് ഡയറിയ പോലെ സംഭവങ്ങൾ വരും, വയറിളകി പോവും, ലൂസായിട്ട് പോവും.
ഓ
അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ ഒരു ഒരു പരിധിക്ക് കൊടുക്കുക. ഇതൊന്നും മരുന്നല്ല.
ആ
ഇത് നമ്മളിപ്പോ എന്താ പറയാ, നമ്മളിപ്പോ സീക്കോടൊക്കെ കഴിക്കുക, ചിലർ കഴിക്കുന്നത് കേട്ടിട്ടില്ലേ, ഡെയിലി കഴിക്കുന്നത്. ഇപ്പൊ അല്ലെങ്കിൽ ഒരു ചവനപ്രാശം രാത്രി കഴിക്കുന്നവരില്ലേ, അതേപോലൊക്കെ കൊടുക്കേണ്ടത്.
ആ കുറച്ച്
വളരെ കുറച്ച് എമൗണ്ടിന് ആവശ്യത്തിന് മാത്രം കൊടുക്കേണ്ട സംഭവങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ അതിന്റെ തന്നെ ലീ ഫിഫ്റ്റി ടു ആണ് ഹിമാലയയുടെ.
പിന്നെ വരണത് നമ്മുടെ ഹിമാലയത്തിന്റെ ആ
ഇതൊരു ഇതെല്ലാവരും യൂസ് ചെയ്യണ സാധനമായിരിക്കും ലീ ഫിഫ്റ്റി ടു പ്രോടെക്കിന്റെ.
ആ ലീ ഫിഫ്റ്റി ടു അതുപോലെ
ആ ഇത് നമ്മളെല്ലാവരും കാറ്റിൽ ഫീഡ്, ഹെൻ കോഴി എല്ലാവർക്കും കൊടുക്കുന്ന സംഭവം ആനിമൽ ഫീഡ് സപ്ലിമെന്റ് തന്നെയാണ്. ഇത് ലിക്വിഡ് ഫോമിൽ വരുന്നത്. ഇതിന് തന്നെ ടാബും കിട്ടും.
ആ
ചിലര് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞാലേ എന്താ പറയാ, ഡീവേമിങ് ചെയ്തു ഡീവേമിങ് ഒക്കെ ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് കൊടുക്കേണ്ട സംഭവം.
ആ അത് കഴിഞ്ഞിട്ടൊന്ന്
ഞാൻ ടാബാണ് ഡീവേമിങ് കഴിഞ്ഞാൽ കൊടുക്കാറ്. ഒരു ഹാഫ് ടാബ് കൊടുക്കും ഡീവേമിന്റെ സമയത്ത്. ഇതും മറ്റേ പോലെ പ്രോലി ടോട്ടൽ കൊടുക്കുന്ന പോലെ ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിലൊരു ചിലപ്പോൾ ഒന്നോ ഒരു ഒരു ക്യാപ്പ്, അത് ഒന്നര ക്യാപ്പ്, രണ്ട് ക്യാപ്പ്, അതൊക്കെ ധാരാളമാണ്. അതിന് മേലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഇത് വിമറാള് ഒരു വിറ്റാമിൻ സപ്ലിമെന്റാ.
പിന്നെ വരുന്നത് ആ
ശരിക്കും വിമറാൾ ഒറ്റയ്ക്ക് കൊടുക്കുന്നതല്ല ഞാൻ, ഇത് ശരിക്കും ഓസ്റ്റോവെറ്റ് ഫോർട്ടെ എന്ന് പറഞ്ഞിട്ട് കാൽഷ്യത്തിന്റെ ഒരു സപ്ലിമെന്റ് ഉണ്ട്.
ആ
ഇത് ഒരുവിധം എല്ലാവരും കൊടുക്കുന്നതായിരിക്കും ഓസ്റ്റോവെറ്റ് ഫോർട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇത് ഇതിന്റെ കൂടെ തന്നെ മിക്സ് ചെയ്യേണ്ട. ഓസ്റ്റോവെറ്റ് ഫോർട്ടെ നമ്മൾ വാങ്ങുമ്പോൾ ഇതിന്റെ കൂടെ അവർ വിമറാളും കൂടെ വാങ്ങാൻ പറയും. നമ്മൾ ഈ ഓസ്റ്റോവെറ്റ് ഫോർട്ടയുടെ ഉള്ളിലേക്ക് ഇത് പൊട്ടിച്ചിട്ട് സീല് പൊട്ടിച്ചിട്ട് വിമറാളും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കാൽഷ്യത്തിന്റെ സപ്ലിമെന്റിന്റെ കൂടെ വിറ്റാമിൻ സപ്ലിമെന്റും കൂടെ കയറും.
കേറും.
ഇതാണ് മെയിനായിട്ട്. നല്ല
അപ്പൊ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോ എത്ര എണ്ണം എത്ര ഇത് കൊടുക്കണം?
ഒന്നുമില്ല, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ സെയിം അളവ് തന്നെ കുറച്ച് കൊടുത്താൽ മതി. ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക ഡെൻസിറ്റി ഉള്ള സാധനമാണ്. അപ്പൊ ഇതൊക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതി. ഒരു ക്യാപ്പ് കഷ്ടി കൊടുത്താൽ തന്നെ ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ആ ലോഫ്റ്റ് ആയിട്ട് വളർത്തുമ്പോൾ
കുറച്ച് കൊടുക്കണം. ലോഫ്റ്റ് ഒക്കെ ആയിട്ട് വളർത്തുമ്പോ അപ്പൊ ഈ കൂടുകളൊക്കെ കേജുകളൊക്കെ വളർത്തുമ്പോ
അതിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ വളരെ എമൗണ്ട് നമ്മൾ എങ്ങനെയാണത് കൊടുക്കുന്നത് പോലെ ഇരിക്കും. ചിലരിത് ബക്കറ്റിൽ തന്നെ ഫില്ല് ചെയ്തിട്ട് ഓരോരോ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും. ചിലർക്ക് ഓട്ടോമാറ്റിക് വാട്ടർ ഫീഡ് സിസ്റ്റം ഉണ്ടാവും. അപ്പോൾ അത് അവരുടെ യുക്തിയാണ് എങ്ങനെ ഇത് കൊടുക്കണം എന്നത്, എപ്പോൾ അവരിലേക്ക് എത്തണം എന്നൊക്കെ ഉള്ളത്. ചിലരിത് ഡയറക്റ്റ് ഓറലായിട്ട് കൊടുക്കുന്നവരുണ്ട്. മറ്റേ എന്താ പറയാ ചെറിയ ചെറിയ ട്യൂബ്സ് ഒക്കെ വെച്ച് കൊടുക്കുന്നവരുണ്ട്. ആ അത് നമുക്ക് എങ്ങനെയാണ് എളുപ്പം അതേപോലെയാണ് നോക്കേണ്ടത്.
പിന്നെ പറഞ്ഞത്
പിന്നെ ഇത് പ്രൊവി ബൂസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ഇത് ഫെദർ ക്വാളിറ്റി ഇതൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആക്കാനൊക്കെ വേണ്ടി. ആ അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അമിനോ ആസിഡ് കണ്ടൻസ് ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ പ്രാവുകൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് അവരുടെ വിങ്സിനും അതേപോലെ അവരുടെ ഫെദർ ക്വാളിറ്റിക്കൊക്കെ മെയിൻ ആയിട്ടുണ്ട്.
ആ
എഗ്ഗ് എഗ്ഗ് നല്ലപോലെ ഹെവി ആവാൻ, ഹെവി ആവാനല്ല എന്താ പറയാ, തോടിന് നല്ല കനം കൂടാൻ, എഗ്ഗിന് റിസൾട്ട് ഉണ്ടാവാനൊക്കെ ഇവർക്ക് അമിനോ ആസിഡ് കണ്ടൻസ് ഭയങ്കര അത്യാവശ്യമാണ്. ഫെദറിനാണ് ശരിക്കും അമിനോ ആസിഡിന്റെ മെയിൻ ആയിട്ട്. അതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം ഇത്. ഇത് അധികം ആരും യൂസ് ചെയ്യണ കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫെദർ ക്വാളിറ്റി നന്നാവും. ഇപ്പോൾ ഞാൻ ഇതിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പൊ നമ്മൾ ഫെദറൊക്കെ കട്ട് ചെയ്തൊക്കെ ചില പ്രാവുകൾക്ക് കൊടുക്കില്ലേ, അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഫെദർ ഗ്രോത്ത് ഞാൻ പെട്ടെന്ന് ഇമ്പ്രൂവ് ആവുന്ന കണ്ടിട്ടുണ്ട്. ഇതിൽ വിറ്റാമിൻ ഒരു ഇതെല്ലാം ഇതിന്റെ താഴെ തന്നെ എഴുതിയിട്ടുണ്ടാവും. ഇപ്പൊ വിറ്റാമിൻ എ ബി സി എല്ലാം ഉണ്ട് ഇതിൽ. ഫോളിക് ആസിഡ്, ബയോട്ടിൻ, ഇത് ഈ കണ്ടൻസ് ഒക്കെ വരണതാ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഇതാ. ഇതും അളവിന്, ഇതൊന്നും ഓവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതല്ല.
നല്ലതല്ല.
ഒരു ആവശ്യത്തിന് എന്താണ് ആവശ്യം പ്രാവിന്, നമ്മുടെ ആവശ്യം എന്താണ്, അതും ഇത് റെഗുലർലി എല്ലാ ദിവസവും ഇങ്ങനെ കൊടുത്തു പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ആഴ്ചയിൽ ഇപ്പൊ രണ്ടു ദിവസം ഞാൻ പ്രൊവി ബൂസ്റ്റ് കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരു മൂന്ന് ദിവസം നാല് ദിവസം വെള്ളം നോർമൽ വെള്ളം കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഞാൻ ലിവർ സപ്ലിമെന്റ് കൊടുക്കും. Liv fifty two, Proliv Proliv total എന്തെങ്കിലും കൊടുക്കും. അത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൊടുക്കുക. അത് കഴിഞ്ഞാൽ ആ
അത് ഈ ആള് പറഞ്ഞ കാര്യം കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിട്ട്.
അതെ അതെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
മരുന്നിന്റെ ഇത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും എടുത്ത് ചാടേണ്ട ഒരു ഇതല്ല,
ആ എൻ്റെ പ്രാവിന് കാൽഷ്യം കണ്ടന്റ് കുറവാന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് ഫോഴ്സ് ചെയ്ത് കൊടുക്കല്ല ചെയ്യേണ്ടത്.
കൊടുക്കരുത് ട്ടാ.
ഇതൊക്കെ ഇംഗ്ലീഷ് മരുന്നാണ്.
ആ
പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും, അതേപോലെ തന്നെ പെട്ടെന്ന് ദൂഷ്യവശങ്ങളും ഉണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കൊടുക്കുക.
ഇത് നമ്മള് അസുഖം വരാണ്ടിരിക്കാൻ വേണ്ടി ഇത് ചെയ്യണമെന്നുള്ളോ, മരുന്നുകളല്ല.
ആ ആ ഇതൊന്നും മരുന്നുകളല്ല. എല്ലാവരോടും പ്രത്യേകം ഇത് എന്താ മരുന്ന് എന്ന് എല്ലാവരും ചോദിക്കാറ് കാൽസ്യത്തിന് എന്താന്ന്.
ആ
അങ്ങനല്ല, ഇത് എന്താ പറയാ സപ്ലിമെന്റ് ആണ്. അപ്പൊ നമുക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും സപ്ലിമെന്റ്സ് കഴിക്കുന്നില്ല, അല്ലെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി സപ്ലിമെന്റ്സ് കൊടുക്കുന്ന പോലെ പ്രാവിന് കൊടുക്കുന്ന സപ്ലിമെന്റ്സ് ആണ് ഇതൊക്കെ.
സപ്ലിമെന്റ്സ് ആണ്.
ആ അതെ.
ഞാൻ വേണമെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഉണ്ടായതാണ് ഇവിടെ. ഓക്കെ, ക്രോസ് സ്റ്റിക്സ് തന്നെയാണ്. എന്താ പറയാ, ഇപ്പൊ കുറച്ച് ബൂട്ടഡ് ആയിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ്. ഇപ്പൊ ഇതൊക്കെ റീസെന്റ് ആയിട്ട് ഇവിടെ ഉണ്ടായ ചിക്ക് കേട്ടോ. ഉം.
ബ്ലാക്ക് കളറിലല്ലേ?
ഉം. ഇത് കുറച്ച് മിക്സ് ആയിട്ട് കളറാ. ഇത് ഏകദേശം പ്യൂർ ബ്ലാക്ക് തന്നെ ആയിട്ട് വരും തോന്നുന്നുണ്ട്. ഉം. ഇതിപ്പോ ബ്ലാക്ക് മിക്സ് ആയിട്ട് കിട്ടിയാൽ ചിലപ്പോ അടുത്ത തവണ കിട്ടുമ്പോ പ്യൂർ ബ്ലാക്ക് ആവാം. ഇങ്ങനെ മാറി മാറി കിട്ടും. അത് ഈ ബ്ലാക്ക് വേടാ.
ഇത് പാരന്റ് സ്റ്റോക്ക് അല്ലേ?
ഉം. രണ്ടു ദിവസം മുൻ ഒരാഴ്ചയായിട്ട് വിരിഞ്ഞൊരു ചിക്കുണ്ട്. അതാണ് ബേസിക് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവുക, കളർ വരുന്നതിന് മുന്നേ ഉള്ളത്. ഒരു ആൽമണ്ട് ചിക്കാന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്.
കണ്ടിട്ടില്ല.
കഴിഞ്ഞ തവണയും ഈ ഏകദേശം ഈ കളർ വന്നപ്പോ ആൽമണ്ടാ വന്നിട്ടുണ്ടായിരുന്നത്. ആൽമണ്ട് ചിക്കാവാനാ ചാൻസ്. ഇതൊരു മൂന്ന് ദിവസം നാല് ദിവസം ആയിട്ടുള്ളൂ വിരിഞ്ഞിട്ട്. നാല് ദിവസം അഞ്ച് ദിവസം ഉണ്ടാവും വിരിഞ്ഞിട്ട്. ഇതിപ്പോ ഇവിടെ ഉണ്ടായ ചിക്ക റീസെന്റ് ആയിട്ട് ക്രോസ് ബേർഡ് തന്നെയാണ് കേട്ടോ. കുറച്ച് പ്രതീക്ഷിച്ചൊരു ഔട്ടിലേക്ക് എത്തിക്കണ ഒരു ചിക്ക അത്.
ആ,
സൈസ് കൊണ്ടൊക്കെ സിംഗിൾ ചിക്ക കിട്ടിയുള്ളൂ, ഒറ്റ ചിക്ക ഉണ്ടായുള്ളൂ ഈ ക്ലച്ചിൽ. പാരൻസ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ, രണ്ട് രണ്ടര ആഴ്ച ആയിട്ടുള്ളൂ ഇപ്പോൾ ഗ്രോത്ത് ആവണു ഇപ്പോൾ.
അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അത് ഒറ്റ ചിക്കാകുമ്പോൾ വലിപ്പം കൂടും.
വലിപ്പം
റീസെന്റ് ആയിട്ട് ഇവിടെ ഇറങ്ങിയതാ റെഡ്. പാരൻസ് റെഡ് തന്നെയാ കേട്ടോ. അന്നിറങ്ങിയിട്ട ചിക്ക ഒരു ഒരാഴ്ച ഒന്നരാഴ്ച കഷ്ടമായിട്ടുള്ളൂ. ഒന്നരാഴ്ച ഉണ്ടോ?
ആയിട്ടുള്ളൂ അല്ലേ?
രണ്ടാഴ്ച. ഉം.
ചേട്ടൻ നോർമലി ക്രോസ് ചെയ്തിട്ട് ഇതാക്കണതല്ലേ?
ആ ഞാൻ പൗട്ടർ ക്രോസോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യിച്ച് അങ്ങനെ എടുക്കുന്നതാണ്. കുറച്ചും കൂടെ എന്താ പറയാ, പൗട്ടേഴ്സിന്റെ അത്ര പൗട്ടിങ് ഉണ്ടാവില്ല. പൗട്ടർ ക്രോസിന് ശരിക്കും പെർഫോമൻസ് കുറച്ചും കൂടെ കൂടും. പൗട്ടേഴ്സിനേക്കാൾ ഇങ്ങനെ ആക്റ്റീവായി നിൽക്കും ഫുൾ ടൈം. അവർക്ക് ഇങ്ങനെ ചാടി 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 നിൽക്കണം. അത് ചിലർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്കത് ആ ചില ബേർഡ്സ് ഇങ്ങനെ ആക്റ്റീവായി നിൽക്കുന്ന എല്ലാവർക്കും ഒരുവിധം ഇഷ്ടം. ഇതിപ്പോ ഇവിടെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ചിക്ക.
നല്ല രസമുണ്ട് കാണാൻ.
ഉം. ഇത് എന്താന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോ ഔട്ട് തന്നെ മാറിപ്പോകട്ടോ ബേർഡിന്റെ.
ആ,
ഇപ്പൊ ഈ കളർ നോക്കിയിട്ട് കാര്യമില്ല, മോൾട്ടിങ് കഴിയുമ്പോ ചിലപ്പോ ആ കളറ് ഒരുപാട് മാറും, ചിലപ്പോ തലയിലുള്ള കളർ മാറും, വിങ്സിലേക്ക് മാത്രമായി മാറും, എന്ത് വേണമെങ്കിലും ആവാം.
കളറ് മാറി അങ്ങനെ ചെയ്തല്ലേ. ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.